ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കണ്ണന്റെ അക്കൗണ്ടിലാണ്. അപ്പോൾ കണ്ണന്റെ അക്കൗണ്ടിൽ നമ്മൾ എന്തെന്നാ എടുക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ മിസ്റ്ററി ഷോപ്പാണ്. അപ്പോൾ നമ്മുടെ എന്താണ് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ ഒരു വീഡിയോയിലും റെഡീം കോഡ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയാണ് റെഡീം കോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 100 ലൈക്ക് ആകുമ്പോൾ 200 ലൈക്ക് ആകുമ്പോൾ അതുപോലെ 1000 ലൈക്ക് ആകുമ്പോഴും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ റെഡീം കോഡ് കൊടുക്കും. അതുപോലെ എന്താണ് വീഡിയോയിലും റെഡീം കോഡ് കാണാൻ പറ്റും കേട്ടോ. അപ്പം പെട്ടെന്ന് വന്നിട്ട് എല്ലാവരും എടുക്കുക. അതുപോലെ എന്താണ് പറയുന്നത്, മിസ്റ്ററി ഷോപ്പ് എങ്ങനെ എടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ കണ്ണന്റെ അക്കൗണ്ടിൽ നമ്മൾ ഓൾറെഡി മന്ത്ലി എടുത്ത് വെച്ചതിന്റെ ആ ഒരു പൈസ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ എന്താണ് മിസ്റ്ററി ഷോപ്പിലേക്ക് പോവാം. അപ്പോൾ മിസ്റ്ററി ഷോപ്പ് ഇവിടെ നോക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ എത്ര ലക്ക് ഉണ്ട് നോക്കട്ടെ. എടാ കണ്ണന് വെറും 50 ലക്കേ ഇല്ലു. ഷിറ്റ്, കണ്ണന് വെറും 50 ലക്ക്. എന്താണ് ഇതിൽ കാര്യമായിട്ട് ഇല്ലത് ഗൈസ്? ഈ ഒരു ഇമോട്ടോ, ഓക്കെ, എന്താണ് ഉള്ളത്? 1400 ഡയമണ്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് എടുക്കാനില്ലേ, എനക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ ഒരു മിസ്റ്ററി ഷോപ്പൊക്കെ എന്തിനാണ്? പണ്ടത്തെ മിസ്റ്ററി ഷോപ്പ് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അതായത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമായിരുന്നു. അതായത് ക്രേട്ടും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നിറയെ സാധനം ഉണ്ടാവലുണ്ട്. ഇപ്പൊ എന്നാ അറിയത്തില്ല, ഒന്നുമില്ല. അപ്പൊ നമ്മൾ അടുത്ത മിസ്റ്ററി ഷോപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലെന്താ ഇല്ലേ? ആ ഗൈസ്, ഒരു മെയിൽ ബണ്ടിൽ ഉണ്ട് കേട്ടോ. അതുപോലെ ഒരു ഇമോട്ട്. ഗൈസ്, ഈ ഒരു ഇമോട്ട് എങ്ങനെയുണ്ട്? ഈ ഇമോട്ട് കൊള്ളുവോ ഗൈസ്? ഇത്രക്കൊക്കെ വർത്തുണ്ടാവും. 300 രൂപക്ക് എടുക്കാനുള്ള ഇമോട്ടൊക്കെ ഉണ്ടോ? ബാക്കി നോക്കുവാണെങ്കിൽ ഗൺ ക്രിയേറ്റ് ഉണ്ട്. പിന്നെ എന്താണ് കാര്യമായിട്ട് ഒന്നുമില്ല ഗൈസ്. എന്താണ് മിസ്റ്ററി ഷോപ്പ് ഇങ്ങനെ കൊണ്ടുവരുന്നത് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പൊ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്ത് പറയാ. അപ്പൊ നോക്കുമ്പം ഗൈസ് ഇതെന്താ സാധനം? ഗൈസ് എന്തോ സാധനമാണ്. അപ്പൊ നമ്മൾ മെയിൽ ബണ്ടിൽ എടുത്തിട്ടുണ്ട്. മിസ്റ്ററി ഷോപ്പിൽ നിന്ന് കണ്ണന് വേണ്ടിയിട്ട് ഒരു മെയിൽ ബണ്ടിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് നോക്കുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളാം. സെറ്റ് എന്ന് വെച്ചാൽ അത്ര സെറ്റൊന്നുമില്ല. അപ്പോ പിന്നെ എന്താണ് എടുക്കാനുള്ളത് ഗൈസ്? എന്താണ് ഗ്ലൂ വാള്? ഓക്കെ, ഒരു ഗ്ലൂ വാളും നമ്മൾ എടുത്തിട്ടുണ്ട്. വെറുതെ എടുത്തതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൂ വാളിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. കണ്ണന് ഗ്ലൂ വാൾ ഉണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. കണ്ണന്റെ അക്കൗണ്ടിൽ കുറച്ച് ഗ്ലൂ വാൾ ഉണ്ട്. അപ്പം ബാക്കി ഇനി എന്താ എടുക്കാനുള്ളത് ഗൈസ്? ഇതിലെന്താണ് മെയിനായിട്ട് എന്താണ് ഗൈസ്? ഇമോട്ട് ഉണ്ട്. അപ്പോൾ ഇമോട്ട് എന്തായാലും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഇമോട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ണന്റെ അക്കൗണ്ടിൽ 4 ഇമോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് നമുക്ക് എങ്ങനെയുണ്ട് ഗ്ലൂ വാള് നോക്കാം. അപ്പോൾ കണ്ണന്റെ അക്കൗണ്ടിൽ എത്ര ഗ്ലൂ വാളുണ്ട് ഗൈസ്? കണ്ണന്റെ അക്കൗണ്ടിൽ വളരെ കുറച്ച് ഗ്ലൂ വാളേ ഉള്ളൂ കേട്ടോ, വെറും 7 ഗ്ലൂ വാളേ ഉള്ളൂ. അപ്പം ഈ ഒരു ഗ്ലൂ വാൾ എടുത്തത് വർത്താണ്. ഓക്കെ, ഇനിയിപ്പം എന്തെടുക്കും ഗൈസ്? എന്തെടുക്കും? 50 ലക്കം വെച്ചിട്ട് ഇനി ഒന്നും എടുക്കാനൊന്നുമില്ല. അപ്പോ എന്താണ് എടുക്കേണ്ടത് ഗൈസ്? ഇതില് എനക്കൊന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണന്റെ അക്കൗണ്ടിൽ ഈ ഒരു സാധനം എടുത്താലോ? എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല സംഭവം. അപ്പോൾ ഹെൽമെറ്റ് ആണോ? ഹെൽമെറ്റ് ആയിരിക്കും, ഹെൽമെറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ലെവൽ 3 ലെവൽ 2 അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് കണ്ണന്റെ അക്കൗണ്ടിൽ എടുക്കാൻ തോന്നുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? കൊള്ളാവോ? സാധനം കൊള്ളാന്ന് തോന്നുന്നു. അപ്പോൾ ഇതെന്തായാലും നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം കണ്ണന്റെ അക്കൗണ്ടിൽ നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം എന്താണ് എടുക്കേണ്ടത് ഗൈസ്? ഇവോ ഗണ്ണിന്റെ സെക്ഷനിൽ എന്തോ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നുമില്ല. അതെന്താണ് സാധനം? എന്തെങ്കിലും ആവട്ടെ. അപ്പോ പിന്നെ ബണ്ടിൽ എങ്ങനെയുണ്ട്? ഓക്കെ, നമുക്ക് നോക്കാനുള്ള ഈ ഒരു സാധനമാണ്. ഈ ഒരു സാധനം എങ്ങനെയുണ്ട് ഗൈസ്? എങ്ങനെയുണ്ട് കണ്ണന്റെ അക്കൗണ്ടിൽ? എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മളെന്തായാലും എക്വിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് മാസ്ക് ഒന്ന് മാറ്റാം കേട്ടോ. ഈ മാസ്ക് ശരിയില്ല. അപ്പോൾ സാധാരണ ഇതാക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എങ്ങനെയുണ്ട്? കൊള്ളാവോ? അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ റെഡീം കോഡ് വീഡിയോയിൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി വീഡിയോ കാണുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.